ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു അടിപൊളി ഡ്രിങ്ക് തയ്യാറാക്കിയാലോ. നമുക്ക് നോമ്പിൻ്റെ ഈ ചൂടിൻ്റെയൊക്കെ ക്ഷീണം മാറാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് തയ്യാറാക്കിയാലോ. അതിന് വേണ്ടി ഞാനിവിടെ പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ അവിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങളെ കയ്യിൽ റോസ്റ്റ് ചെയ്ത അവലുണ്ടെങ്കിൽ അത് മതി. എൻ്റെ കയ്യിൽ റോസ്റ്റ് ചെയ്ത അവലില്ലാത്തതുകൊണ്ട് ഞാനിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തോനെ അങ്ങ് നമുക്ക് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കളറ് മാറി കിട്ടുന്നവരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ പരുവാകുമ്പോൾ നമുക്കൊന്ന് വേറെ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് 1/2 ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കാം. 1/2 ലിറ്റർ പാൽ ഒഴിച്ചിട്ട് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ആൾ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് 1 ലിറ്റർ പാലെടുത്തിട്ട് അതിനകത്തേക്കൊരു 2 കപ്പ് വെള്ളവും കൂടെ നമുക്കിതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ഞാൻ 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് എടുക്കാം. പക്ഷേ ഈ 1/2 കപ്പ് തന്നെ പഞ്ചസാര ഇടുമ്പോൾ നല്ല മധുരം കിട്ടിയിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. തീ ഓൺ ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ റവയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കൈ എടുക്കാതെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് റവ ആയതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് അത് കട്ട വെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തോനെ അങ്ങ് നമ്മൾ കുറുകി വരേണ്ട ആവശ്യമില്ല. അത് ഈ പരുവമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിത് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒരു തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. പിന്നെ നമുക്കിതിനെ അടുത്തതെന്ന് പറഞ്ഞാൽ കുറച്ച് കസ്കസ് നമുക്ക് വേണം. അപ്പോൾ നമുക്കൊരു കുറച്ച് കസ്കസ് നമുക്കിതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഇനി ഇതിവിടെ നിന്ന് സോക്ക് ആയിക്കോട്ടെ. അപ്പം നമുക്കില്ല നേരത്തെ തയ്യാറാക്കിയ നമ്മളെ റവയുടെ മിക്സ് ഉണ്ടല്ലോ, ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ആറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലൊഴിച്ച് ഫ്രിഡ്ജിലേക്കൊന്ന് തണുക്കാൻ വെക്കാം. ഇപ്പം നമ്മൾ തണുത്ത റവയുടെ മിക്സാണ്. ഇതിനകത്തേക്ക് നമുക്ക് ഇനി കുറച്ച് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ചെറിയ പഴമാണ് ഇട്ട് കൊടുത്തത്. അതിനകത്ത് കുറച്ച് നേന്ത്രപ്പഴവും കൂടെ നമുക്ക് ഇട്ട് കൊടുത്താൽ നേന്ത്രപ്പഴം ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. പിന്നെ നമുക്ക് ചെറുപഴം ഇട്ട് ആപ്പിൾ, പിന്നെ കറുത്ത മുന്തിരിയും മാതളവും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിനകത്തേക്ക് നേരത്തെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന നമ്മളെ കസ്കസ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പിസ്തയുടെ എസെൻസും കൂടെ ഞാൻ അതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടി, ഒരു ടേസ്റ്റും കൂടെ കിട്ടാൻ ഒരു പിസ്തയുടെ എസെൻസും കൂടെ അതിനകത്തേക്ക് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നേരത്തെ ഇതൊന്ന് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച അവലുണ്ടല്ലോ, ആ അവൽ ഇനി ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് വേണം നമ്മളിത് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ അവൽ നമ്മളിതിനകത്ത് കിടന്ന് കുതിർന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതിനെ സെർവ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മളതാണ്ട് ഇവിടെ നമ്മൾ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മൾ ഈ ചൂടിന് നമ്മുടെ നോമ്പിൻ്റെയൊക്കെ ക്ഷീണം മാറാനും എല്ലാത്തിനും കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളിയൊരു ഡ്രിങ്ക്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.